ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം, വീണുടഞ്ഞ മൺ പാത്രമാണു ഞാൻ നാഥാ, വീണ്ടുമൊരു ജനനം നൽകിയിടേണമേ നാഥാ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തന്ന ദൈവസ്വര സന്ദേശമാണ് പക്ഷപാതം കാണിക്കരുത് എന്ന സന്ദേശം. ശക്തമായൊരു സന്ദേശമാണത്, പക്ഷപാതം കാണിക്കരുത്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം രണ്ടാം അധ്യായത്തിലെ ഒമ്പതാം തിരുവചനം ഇങ്ങനെയാണ്: നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നുവെങ്കിൽ നിങ്ങൾ പാപം ചെയ്യുന്നുവെന്ന് യാക്കോബ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. പണത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കഴിവിൻ്റെ പേരിൽ, കുടുംബ മഹിമയുടെ പേരിൽ, പഠനത്തിൻ്റെ പേരിൽ നമ്മളിലൊക്കെ വരുന്നൊരു തിന്മയാണ് അറിഞ്ഞോ അറിയാതെയോ പക്ഷപാതം കാണിക്കുക. ദൈവത്തിൻ്റെ സന്നിധി വലിയൊരു പാപമായിട്ട് യാക്കോബ് ശ്ലീഹ പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ കർത്താവ് പറയുകയാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്വഭാവം, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. Praise the Lord. വലത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ദുഷ്ടന്മാരുടെയും ശിഷ്ടന്മാരുടെയും മേൽ അല്ലെങ്കിൽ നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ ഒരുപോലെ വെയിൽ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ഒരു പക്ഷപാതവും ഇല്ലാത്ത ഒരു ദൈവത്തെ bible നമുക്ക് വെളിപ്പെടുത്തുകയാണ്. ആ ഒരു സ്വഭാവശൈലി, സ്വർഗസ്ഥനായ പിതാവിൻ്റെ അതേ സ്വഭാവശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദൈവമക്കൾ എല്ലാവരും ഒരുപോലെയാണ് ദൈവത്തിന്. അതുകൊണ്ട് തന്നെ ദൈവമക്കളെ ഇങ്ങനെ തരംതിരിച്ച് തട്ടുതട്ടുകളാക്കി പല മേഖലയിലും കണ്ടുകൊണ്ട് നല്ല പഠിപ്പുള്ളവർക്ക് കൂടുതൽ നമ്മൾ പരിഗണന, അല്ലെങ്കിൽ നല്ല സമ്പത്തുള്ളവർക്ക്, നല്ല ഭംഗിയുള്ളവർക്ക്, നല്ല കഴിവുള്ളവർക്ക്, കുടുംബമഹിമയുള്ളവർക്ക്, അധികാരമുള്ളവർക്ക് കൂടുതൽ കൂടുതലായിട്ടുള്ള പല രീതിയിൽ ഈ രീതിയിലുള്ള നമ്മുടെ മനസ്സിലെയും നമ്മുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ചിന്തയിലൊക്കെ വരുന്ന ഈ പക്ഷപാതത്തിൻ്റെ തിന്മ വിട്ടുപോകാൻ വേണ്ടി ഈ സമയം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വചനഭാഗം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനം ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഈ വചനം ഉച്ചത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് ഇത്തരം തിന്മകൾ നമ്മിലോ നമ്മുടെ മനസ്സിലോ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോകാൻ വേണ്ടി വചനം കൊണ്ട് മനസ്സ് വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി, കഴുകപ്പെടാൻ വേണ്ടി നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഹോദരരെ,
എന്റെ സഹോദരരെ, മഹത്വപൂർണനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ പക്ഷപാതം കാണിക്കരുത്.
മഹത്വപൂർണനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ പക്ഷപാതം കാണിക്കരുത്. നിങ്ങളുടെ സംഘത്തിലേക്ക് സ്വർണമോതിരമണിഞ്ഞ്
നിങ്ങളുടെ സംഘത്തിലേക്ക് സ്വർണമോതിരമണിഞ്ഞ് മോടിയുള്ള വസ്ത്രം ധരിച്ച ഒരുവനും
മോടിയുള്ള വസ്ത്രം ധരിച്ച ഒരുവനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച
മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും
ഒരു ദരിദ്രനും പ്രവേശിക്കുന്നു എന്നിരിക്കട്ടെ.
പ്രവേശിക്കുന്നുവെന്നിരിക്കട്ടെ.
നിങ്ങൾ മോടിയായി വസ്ത്രം ധരിച്ചവനെ നോക്കി
നിങ്ങൾ മോടിയായി വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ
ഇവിടെ സുഖമായി ഇരിക്കുക എന്ന് പറയുന്നു.
സുഖമായി ഇരിക്കുക എന്ന് പറയുന്നു.
പാവപ്പെട്ടവനോട് അവിടെ നിൽക്കുക എന്നോ
പാവപ്പെട്ടവനോട് അവിടെ നിൽക്കുക എന്നോ
എൻ്റെ പാദപീഠത്തിനടുത്ത്
എന്റെ പാദപീഠത്തിനടുത്ത് ഇരിക്കുക എന്നോ പറയുന്നു.
ഇരിക്കുക എന്നോ പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിവേചനം കാണിക്കുകയും ദുഷ്ടവിചാരങ്ങൾ പുലർത്തുന്ന വിധികർത്താക്കളാവുകയുമല്ലേ ചെയ്യുന്നത്?
അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിവേചനം കാണിക്കുകയും ദുഷ്ടവിചാരങ്ങൾ പുലർത്തുന്ന വിധികർത്താക്കളാവുകയുമല്ലേ ചെയ്യുന്നത്?
എൻ്റെ പ്രിയ സഹോദരരെ, ശ്രവിക്കുവിൻ.
എന്റെ പ്രിയ സഹോദരരെ, ശ്രവിക്കുവിൻ.
തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിലെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തിരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയല്ലേ?
തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിലെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തെരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയല്ലേ?
എന്നാൽ നിങ്ങൾ പാവപ്പെട്ടവനെ അവമാനിച്ചിരിക്കുന്നു.
എന്നാൽ നിങ്ങൾ പാവപ്പെട്ടവനെ അവമാനിച്ചിരിക്കുന്നു.
നിങ്ങളെ പീഡിപ്പിക്കുന്നത് സമ്പന്നരല്ലേ?
നിങ്ങളെ പീഡിപ്പിക്കുന്നത് സമ്പന്നരല്ലേ?
നിങ്ങളെ ന്യായാസനങ്ങളുടെ മുമ്പിലേക്ക്
നിങ്ങളെ ന്യായാസനങ്ങളുടെ മുൻപിലേക്ക്
വലിച്ചഴച്ചു കൊണ്ടുപോകുന്നത്
വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് അവരല്ലേ?
അവരല്ലേ? നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ധന്യമായ ആ നാമത്തെ ദുഷിക്കുന്നത് അവരല്ലേ?
നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ധന്യമായ ആ നാമത്തെ ദുഷിക്കുന്നത് അവരല്ലേ?
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വിശുദ്ധ ലിഖിതത്തിലെ രാജകീയ നിയമം നിങ്ങൾ യഥാർത്ഥത്തിൽ അനുസരിക്കുന്നുവെങ്കിൽ ഉത്തമമായി പ്രവർത്തിക്കുന്നു.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വിശുദ്ധ ലിഖിതത്തിലെ രാജകീയ നിയമം നിങ്ങൾ യഥാർത്ഥത്തിൽ അനുസരിക്കുന്നുവെങ്കിൽ ഉത്തമമായി പ്രവർത്തിക്കുന്നു.
നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നു എങ്കിൽ പാപം ചെയ്യുന്നു.
നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നുവെങ്കിൽ പാപം ചെയ്യുന്നു.
നിയമത്താൽ നിങ്ങൾ കുറ്റക്കാരായി വിധിക്കപ്പെടുകയും ചെയ്യുന്നു.
നിയമത്താൽ നിങ്ങൾ കുറ്റക്കാരായി വിധിക്കപ്പെടുകയും ചെയ്യുന്നു.
ഇരുകരങ്ങൾ ഉയർത്തി പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 റിയ. ഇപ്പോൾ നമ്മളവിടെ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നുവെങ്കിൽ പാപം ചെയ്യുന്നു. ഷിയ റിയ റിയ. പക്ഷപാതത്തിന്റെ ദുരാത്മാവ് വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഷിയ റിയ. എല്ലാവരും ഒരേപോലെ കാണാനുള്ള കൃപ തരണമേ. ഒരേപോലെ ദൈവമക്കളെ പറ്റി ചിന്തിക്കാനുള്ള കൃപ തരണമേ. പെരുമാറാനുള്ള കൃപ തരണമേ. സംസാരിക്കാനുള്ള കൃപ തരണമേ. Hallelujah, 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 hallelujah. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും പരസ്പരം സ്തുതിക്കുന്നു. ശരി അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിപ്പോൾ പല സ്ഥലത്തിരുന്ന് കാണുന്ന എല്ലാവരും പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഹാലുലി ആലുലി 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 ആലുലിയ. തിരുരക്തത്താ കഴുകണമേ, തിരുവചനത്താ കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. എല്ലാ അന്ധകാര ശക്തികളും സാത്താൻ ശക്തികളും ദുഷ്ടശക്തികളും ഞങ്ങളെല്ലാവരും ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളിൽ നിന്ന് വിട്ടുപോട്ടെ. പ്രത്യേകിച്ച് പക്ഷപാതത്തിൻ്റെ തിന്മകൾ മാറിപ്പോട്ടെ. കർത്താവെ കരുണയായിരിക്കണേ, യേശുവേ കരുണയായിരിക്കണേ. ഹാലുലി ആലുലി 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 ആലുലിയ. കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിക്കും. ശക്തമായ കരങ്ങൾ വീശിയടിച്ച് ചേർന്ന് പാടി പ്രാർത്ഥിക്കുക.
ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ച് നിറയണമേ നിറയണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹാലുലി ഹാലുലി ഹാലുലിയ.
സോ
പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി ആഗ്രഹിച്ച് ശക്തമായ കരങ്ങൾ ഉയർത്തി എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് വേഗത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. രോഗികളായ മക്കൾ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിച്ച് സ്തുതിച്ചോ, വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുക. ശിരിരിരിരി. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവം മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിൽ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴിയണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്രം, ദുഷ്ടദോഷം, പൈശാചിക പീഡന ബാധകൾ, കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ചതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ സത്യരും മധ്യസ്ഥാലും മെഗാ റബ്ബ ഗബ്രി മലമയുടെ ശക്തമായ സാന്താ സംരക്ഷണത്താലും ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തില് വ്യക്തിജീവിത സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലെ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണം കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമുള്ള മാനുഷികമോ പ്രാപഞ്ചമോ പൈശാചികമുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലുക്ക നാല് പത്ത് മർക്കോസ് പതിനാറ് പഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്ദിക്ക് വചനസ്ഥിതിയ സകലവിധ പ്രകൃതിക്ഷോഭങ്ങൾ ഇടിപ്പിന് ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ദ്വേഷം വാശി വൈരാഗ്യം തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദിവ്യാസ് കോപാസ്തി ഭക്ഷണാസക്തി സ്വയംഭോഗ സ്വർഗഭോഗ തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധ അഹങ്കാര അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠന തടസ്സം കോടതിയെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരികത്തിനും ബാഹ്യത്തിനും ചെറുതു രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധ കുറ്റബോധ ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കും വചനം വായിക്കാൻ ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങൾ കിട്ടാനുള്ള തടസ്സങ്ങൾ വന്യജീവികളെ ശുദ്ധജീവികളുടെ ആത്മാക്കൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക അരുവി അന്ധകാരശക്തി സാത്താൻ ശക്തി ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവല്ലോ പ്രവേശിച്ചു വരുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. ഹാലുലിയ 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 ഹാലുലിയ. എൺപത്തിമൂന്നാം സംഗീതത്തിന് അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലുലിയ ഹാലുലിയ. കരമുയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ച് ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. പൈശാചിക പീഡ അന്ധകാരശക്തിയെ വിട്ടുപോട്ടെ. ശിരിരി പക്ഷപാതത്തിന് ദുരാത്മാവ് വിട്ടുപോട്ടെ. ശിരി കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കി ശക്തിയോടെ കരങ്ങൾ വീശിയടിച്ച് ഈ ഗാനത്തോട് ചേർന്ന് പാടി പ്രാർത്ഥിക്കുക.
പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി. പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി. നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്ന് നീക്കിയല്ലോ. നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്ന്. കരങ്ങൾ ഉയർത്തിടിച്ചു പാടി. നിറയണമേ
നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ.
എല്ലാവരും പരിശുദ്ധാത്മാവേ നിറയണമേ നിറയണമേ. ഇരു കരങ്ങൾ സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ.
സോ
പാപശാപ ബന്ധനങ്ങളൊക്കെ വിട്ടുപോട്ടെ. ശരി രോഗങ്ങൾ മാറിപ്പോട്ടെ. നിരാശ മാറിപ്പോട്ടെ. ചാബല്യങ്ങൾ മാറിപ്പോട്ടെ.
യേശുവേ
കുറ്റബോധം മാറിപ്പോട്ടെ. ശരി ആത്മഹത്യ ചിന്തകൾ മാറിപ്പോട്ടെ.
ഹല്ലേലൂയ.
ഷിയ റിയ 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 പക്ഷപാത ചിന്തകൾ മാറിപ്പോട്ടെ.
സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
ശരി അഹങ്കാര അസൂയ മാറിപ്പോട്ടെ.
ഹല്ലേലൂയ.
മൂലപാപങ്ങളെല്ലാം മാറിപ്പോട്ടെ. എല്ലാവരെയും സ്നേഹിക്കാൻ കൃപ ലഭിക്കട്ടെ. എല്ലാവരെയും ക്ഷമിക്കാൻ കൃപ ലഭിക്കട്ടെ. എല്ലാവരെയും സ്നേഹിക്കാൻ കൃപ ലഭിക്കട്ടെ. വിട്ടുകൊടുക്കാനുള്ള കൃപ ലഭിക്കട്ടെ. എളിമപ്പെടാനുള്ള കൃപ ലഭിക്കട്ടെ. ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കരങ്ങൾ ഇത് സ്തുതിക്കുന്നു. ഷിയ റിയ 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 റിയ. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും. വിശ്വാസത്തോടെ സ്തുതിക്കുന്നു. ഷിയ റിയ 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 റിയ. സാക്ഷിയാക്കി മാറ്റണമേ കർത്താവേ. പ്രേക്ഷകരാക്കി മാറ്റണമേ. ശുശ്രൂഷകരാക്കി മാറ്റണമേ. ഷിയ റിയ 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 റിയ. ഹാലുലിയ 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 ഹാലുലിയ. എല്ലാവരും സ്തുതിക്കുന്നു. ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. ശിരി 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 സ്തുതിക്കുന്നു. ശിരി സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിക്കുക. ഷിയ റിയ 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 റിയ. ശക്തമായി സ്തുതിക്കുന്നു. ശിരി
Hallelujah, hallelujah.
പരിശുദ്ധാത്മാവ് നിറയുന്നവരെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഷിയാരിയ രോഗശാന്തി കിട്ടുന്നവരെ സ്തുതിക്കുക.
Hallelujah.
ശിരി ശിരി പോരല്ലോ, ശക്തമായി സ്തുതിച്ചേൻ. ഹാലേലിയ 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 പറഞ്ഞ് സ്തുതിച്ചേൻ. ശിരി തകർച്ചകളെല്ലാം മാറിപ്പോട്ടെ. ഷിയാരി അരി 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 കുറ്റബോധമെല്ലാം ഈ സമയം കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. പല തകർച്ചയിലൂടെ കടന്നു പോകുന്ന പല മക്കളുടെയും ജീവിതത്തിൽ ഈശോ അത്ഭുതകരമായിട്ട് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പലരുടെയും നിരാശകളെല്ലാം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. മലദ്വാരത്തിൽ അസുഖമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. മലദ്വാരത്തിൽ ക്യാൻസറോ മലദ്വാരത്തിൽ മുഴകളോ തടിപ്പോ അല്ലെങ്കിൽ പൈൽസ്, ഈ രീതിയിൽ രോഗപീഠകൾ, ഫിസ്റ്റുല, ഇങ്ങനെ മലദ്വാരത്തിൽ രോഗപീഠകളുള്ളവരൊക്കെ ഈ സമയം പ്രാർത്ഥിക്കുക. അത്ഭുത രോഗശാന്തിയാണ് കർത്താവ് അങ്ങനെയുള്ള ചിലർക്ക് നൽകുക. ആ സൗഖ്യം തിരിച്ചറിയണം. എന്നിട്ട് ഏൽറൂഹയിൽ വന്ന് സാക്ഷ്യം പറയാൻ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ഹാർട്ട് രോഗികൾ ഈ സമയം പ്രാർത്ഥിക്കുക. ഹാർട്ടിന് അസുഖമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. ഹാർട്ട് രോഗികൾ, ഹാർട്ടിന് മരുന്ന് കഴിക്കുന്നവരോ ഹാർട്ടിന് അസുഖമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള മക്കളൊക്കെ കർത്താവ് അത്ഭുത രോഗശാന്തി തരുന്നുണ്ട്. വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. സാക്ഷിയായി തീരാൻ വേണ്ടി ആഗ്രഹിക്കുക, പ്രേക്ഷകരായി തീരാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്ന അവസ്ഥ, അങ്ങനെ അവസ്ഥയുള്ള ഒരാൾക്ക് അത്ഭുത രോഗശാന്തി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്ന അവസ്ഥ, ഇനി മൂത്രാശയ സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. ആ മേഖലയിൽ കർത്താവ് അത്ഭുത രോഗശാന്തി ഈശോ തരുന്നു. സൗഖ്യം തിരിച്ചറിയണം, സാക്ഷ്യം പറയണം. അതുപോലെ മൂത്രം പോകാൻ തടസ്സമുള്ളവർ പ്രാർത്ഥിച്ചോ. ഇന്ന് മൂത്രാശയ സംബന്ധ രോഗമുള്ളവരൊക്കെ പ്രത്യേകം പ്രാർത്ഥിച്ചോ. അങ്ങനെയുള്ളവരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. മൂത്രം പോകാൻ തടസ്സം, മൂത്രം പോകാൻ തടസ്സമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് കർത്താവ് അത്ഭുത രോഗശാന്തി ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഷിയാരിയ മൂത്ര തടസ്സം എടുത്തു മാറ്റി കർത്താവ് അനുഗ്രഹിക്കുന്നു. സാക്ഷ്യം പറയുക. കുത്തി കുത്തിയുള്ള ചുമ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പല്ല് ഡോക്ടറിനെ കാണാൻ വേണ്ടി, ദന്ത ഡോക്ടറിനെ കാണാൻ വേണ്ടി ഇരിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചോ. പല്ല് സംബന്ധമായ പലരുടെയും രോഗപീഠകൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തൊണ്ട സംബന്ധമായ രോഗങ്ങൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കഴുത്ത് വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിവാഹ തടസ്സങ്ങൾ, നാളുകളായി വിവാഹം അന്വേഷിച്ച് നടക്കാത്തവർ വിവാഹ തടസ്സം മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യ സമൂഹത്തിൽ കർത്താവ് കാണിക്കുന്നുണ്ട്. ബോംബെയിലെ ചേച്ചിക്ക് വേണ്ടി, ബോംബെയിലെ തൻ്റെ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളുടെ പ്രാർത്ഥന കേട്ട് ആ ചേച്ചിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ പറയുക. കരുണയ്ക്ക് വേണ്ടി കർത്താവെ കരുണയുണ്ടായിരിക്കണേ, എൻ്റെ അമ്മയെ കരുണയുണ്ടായിരിക്കണേ എന്ന് പറഞ്ഞ് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരുപാട് അനുഗ്രഹം കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥനയാണ് കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ഷി അറി അരി കോടതി കേസുള്ളവർ പ്രാർത്ഥിച്ചോ. കോടതി കേസ്, ചിലരുടെയൊക്കെ കോടതി കേസിൽ കർത്താവ് അത്ഭുതകരമായി ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. സണ്ണി എന്ന മകൻ്റെ വേരിക്കോസ് വെയിൻ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. പഴുവിൽ പഴുവിൽ എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നത് മൂലം ചെവിയിൽ പഞ്ഞി വെച്ചിരിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഡെലിവറിക്ക് ശേഷം ശ്വാസമുട്ട് വന്നിട്ടുള്ള ഒരു മകൾക്ക് കർത്താവ് രോഗശാന്തി നൽകി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമൽ അമൽ എന്ന മകൻ്റെ വിദേശയാത്രാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ന്യൂമോണിയ ബാധിച്ച ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശബ്ദം മുഴുവനും നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് ശബ്ദം തിരികെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ജെയിംസ് എന്ന വ്യക്തിയുടെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ ഒരു ദമ്പതികൾക്ക് എട്ട് വർഷത്തിന് ശേഷം കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹാർട്ടിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയോട് അത്ഭുതങ്ങളെ japamala നിയമം വെച്ച് കണ്ട് പ്രാർത്ഥിക്കുക, അത്ഭുത രോഗശാന്തി കിട്ടുമെന്ന് സന്ദേശം തരുന്നു. ഇടപെട്ട് ഇടപെട്ട് മഞ്ഞപ്പിത്തം വരുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒമ്പത് മാസം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞിന്റെ പനി കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ഭവനത്തിൽ നിന്നും തേരട്ട ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. റോണിയ റോണി എന്ന മകൾക്ക് I L T S പരീക്ഷ പാസ്സാകാനുള്ള കൃപ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഗവൺമെൻറ് ജോലി നൽകിയ ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഓസ്ട്രേലിയ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ശരീരം മുഴുവനും അരിമ്പാറയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കൊതുക് കുത്തുമ്പോൾ അലർജിയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അനു എന്ന മകളുടെ ഓവറിയിലെ സിസ്റ്റ് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു. അനു ശക്തമായി പ്രാർത്ഥിക്കുക. ആ മകളുടെ ഓവറിയിലെ സിസ്റ്റ് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. നാവിന് കെട്ടുള്ള സംസാര തടസ്സമുള്ള ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. അച്ചാമ്മയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ജ്വല്ലറി ഉടമയോട് ദശാംശം നൽകി ദൈവ ശുശ്രൂഷകളെ സഹായിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു ആൺകുട്ടിയുടെ ശ്വാസതടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. കാൽമുട്ട് തെന്നിപ്പോകുന്ന തുണി വെച്ച് കാൽമുട്ട് കെട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയം സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ബിനോയ് എന്ന മകനോട് അതിൽ നിന്ന് പിന്മാറാനും ഭാര്യയെ സ്നേഹിക്കാനും കർത്താവ് സന്ദേശം തരുന്നു. ഫർണിച്ചർ കട നടത്തുന്ന സന്തോഷ് എന്നു പേരുള്ള ഒരു മകനോട് കൃത്യമായി ദശാംശം നൽകി പ്രാർത്ഥിച്ചാൽ ബിസിനസ്സിൽ ഉന്നതി ലഭിക്കുമെന്ന് കർത്താവ് സന്ദേശമായിട്ട് അറിയിക്കുന്നു. കുവൈറ്റുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വലിയ കടബാധ്യതയിലായിരിക്കുന്ന റോയി എന്ന മകനോട് വിശുദ്ധ കുർബാന മുടങ്ങാതെ സംബന്ധിക്കാനും കഴുത്തിൽ വെന്തിങ്ങ ധരിക്കാനും കർത്താവ് സന്ദേശം തരുന്നു. ഷൈനിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. പി സി ഒ ഡിയുള്ള ഒരു മകളോട് കഴുത്തിൽ വെന്തിങ്ങ ധരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കഴുത്തിൽ വെന്തിങ്ങ ധരിച്ച് പ്രാർത്ഥിക്കുക. ശക്തമായ വായനാറ്റം ഒരു സഹോദരനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. പാലയൂര് ഭാഗത്തു നിന്നും ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായി ഉപ്പുറ്റിവേദനയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അനു എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിദേശത്തായിരിക്കുന്ന ഒരാളുടെ ശ്വാസതടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു കുഴൽക്കിണർ കുഴിക്കുന്നതുമായി ബന്ധപ്പെട്ട തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു വീടിന്റെ മതിൽ നിർമ്മാണ തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. സെർവിക്കൽ സ്പോണ്ടിലോസിസ് ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായി എല്ലാവരും സ്തുതിച്ചേൻ. ഹാലലിയ, ഹാലലിയ. ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ലൂസി എന്ന മകളുടെ പ്രാർത്ഥനയ്ക്ക് ഈശോ ഉത്തരം നൽകുന്നതായിട്ട് കാണിക്കുന്നു. ലിയോൺ എന്ന വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. തലച്ചോറിന് ഇൻഫെക്ഷൻ ബാധിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഓട്ടോ ഡ്രൈവറായ ഷിബു എന്ന മകനോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. വെള്ളപ്പോക്ക് ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കുരുവിള മെറിൻ ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. തുടയുടെ രണ്ടു ഭാഗത്തും ചൊറിഞ്ഞു പൊട്ടിയിരിക്കുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിയോട് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഇവിടെ വിളിച്ചു പറയുന്ന സന്ദേശങ്ങളെ കളിയാക്കുന്ന ചില മക്കളെ കാണിക്കുന്നു. അവരോട് നന്നായി അനുദപിക്കാൻ ഈശോ പറയുന്നു. പരിശുദ്ധാത്മാവിനെ പരിഹസിക്കരുതെന്ന് കർത്താവ് സന്ദേശം തരുന്നു. ജോസ് എന്ന മകന്റെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. പിടിവാശിയുള്ള കുട്ടികൾക്ക് വെഞ്ചരിച്ച തേൻ നൽകി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് ബന്ധപ്പെട്ടവർക്ക് സന്ദേശം തരുന്നു. പരിശുദ്ധാത്മാവ് വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശക്തമായി സ്തുതിക്കുന്നു. ഷിയ റിയ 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 ശിരി ശിരി ശിരി. Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് സിസ്റ്റർ ലിസ് മാത്യു, വയനാട്ടിൽ നിന്ന് വരുന്നു.
എൻ്റെ അമ്മ മരിച്ചിട്ടൊരു രണ്ടര മാസമായിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് അഗാധമായ ദുഃഖം, അതായത് നമുക്കറിയാം ദിവസങ്ങൾ ചെല്ലുന്തോറും ദുഃഖം കുറഞ്ഞു വരികയാണ് ചെയ്തത്. ഞാനൊരു ഡോക്ടർ സിസ്റ്ററും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സൈക്കാട്രിസ്റ്റാണ്.
എന്ത് ഡോക്ടറാണ്? ആ
അതുകൊണ്ട് തന്നെ എനിക്ക് രോഗികളെ കാണുമ്പോൾ, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ രോഗികൾ അവരുടെ വേദനകൾ വന്ന് പറയുമ്പം എനിക്ക് അവരെക്കാളും വേഗത്തിൽ കരച്ചിൽ വരാൻ തുടങ്ങി.
ആ
അതുപോലെ തന്നെ എനർജി ഭയങ്കര ലോ ആകാൻ തുടങ്ങി. ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര വൈബ്രൻ്റ് ആക്റ്റീവായിരുന്ന ഞാൻ ഭയങ്കരമായിട്ട് ഡൗണായി. അപ്പോൾ എൻ്റെ രോഗികൾ തന്നെ ചോദിക്കാൻ തുടങ്ങി, ഡോക്ടറിന് എന്താ പറ്റിയേ, പഴയ ഡോക്ടറല്ലല്ലോ എന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അതുപോലെ തന്നെ എനിക്ക് അമ്മ എന്ന വാക്ക്, അത് ഞാനല്ല വേറെ ആര് പറഞ്ഞാലും, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ japamala ചെല്ലുമ്പോൾ അല്ലെ പരിശുദ്ധ അമ്മയുടെ പാട്ട് കേൾക്കുമ്പോൾ പോലും കൂടി, അതുപോലെ എൻ്റെ അമ്മയുടെ
ഈ സിസ്റ്ററിൻ്റെ സാക്ഷ്യം കേട്ടോട്ടോ, ഗംഭീര സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കണ കേട്ടാ.
എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരെ കാണുമ്പം, അതുപോലെ എൻ്റെ അമ്മയെക്കുറിച്ചുള്ള പാസ്റ്റ് മെമ്മറീസ് നമ്മളിങ്ങനെ മനസ്സിലേക്ക് വരുമല്ലോ, അത് കാണുമ്പോൾ പെടപെടാന്ന് കരച്ചിൽ വരും. നമുക്ക് ആർക്കും നിർത്താൻ പറ്റില്ല, ആരാണ് അരികിലുള്ളത്. പലപ്പോഴും എനിക്ക് പേഷ്യൻറ്റിൻ്റെ മുമ്പിൽ നിന്ന് എക്സ്ക്യൂസ് മീ പറഞ്ഞിട്ട് എണീറ്റ് പോകേണ്ട ഒരു പോലെ ഒരു അവസ്ഥയുണ്ടായി. അതിനാൽ തന്നെയാണ് ഞാൻ ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും ദിവസം ലീവെടുത്ത് ഇവിടെ ധ്യാനത്തിനായിട്ട് വന്നത്.
ഇവിടെ ധ്യാനത്തിന് വന്നു.
അങ്ങനെ വന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇവിടെ പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയൊക്കെ പാടുമ്പോഴും അതുപോലെ അമ്മയുടെ japamala ചെല്ലുമ്പോൾ എനിക്ക് കരച്ചിൽ വരുമായിരുന്നു.
കരച്ചിൽ വരും.
ഇന്നലത്തെ ആന്തരിക സൗഖ്യ ധ്യാനത്തിലും അത് ആന്തരിക സൗഖ്യ ആരാധനയിലും തുടർന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അച്ഛൻ ഇന്നലെ രാവിലെ നമ്മളോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ മരിച്ചവരുടെ ഉപയോഗിച്ചിരുന്ന ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഉപയോഗി ധരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണമെന്ന്.
ശ്രദ്ധിക്കട്ടാ ശ്രദ്ധിക്കട്ടാ പറയണേ.
അപ്പം ഞാനോർത്ത് വൈകുന്നേരം തിരിച്ചു ചെന്ന് എൻ്റെ എൻ്റെ കഴുത്തിൽ അമ്മ ധരിച്ചിരുന്ന വെന്തിങ്ങയുണ്ടായിരുന്നു.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അമ്മ മരിച്ചുപോയി.
അപ്പോൾ
ആ മരിച്ചുപോയി അമ്മയുടെ വെന്തിങ്ങി ഊരിയെടുത്തു. എന്നിട്ടത് സിസ്റ്റർ കഴുത്തിലിട്ടു. അന്ന് മുതലാണ് സിസ്റ്റർക്ക് ഈ പീഡ ആരംഭിച്ചത്. സിസ്റ്റർ സൈക്കാട്രിക് ഡോക്ടറാണ്. സൈക്കാട്രിക് ആയിട്ടുള്ള രോഗപീഠയുള്ളവർ സിസ്റ്ററുടെ അടുത്ത് ചികിത്സയ്ക്ക് വരില്ലേ, അവരെക്കാൾ കൂടുതലായിട്ട് സിസ്റ്റർ സൈക്കാട്രിക് രോഗിയായിട്ട് കരച്ചിലോട് കരച്ചിൽ ബഹളം. അപ്പോൾ അവർക്ക് അവരുടെ മറ്റൊരു രോഗി, സിസ്റ്റർക്ക് എന്താ പറ്റിയേ? ഏ സൈക്കാട്രിക് രോഗിയായിട്ട് വന്നവർ സിസ്റ്ററോട് ചോദിക്കുക, സിസ്റ്റർക്ക് എന്താ പറ്റിയത്? ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി കണ്ടില്ലേ? നമ്മൾ ആ പറഞ്ഞു.
അപ്പം നമുക്ക് അച്ഛൻ തന്ന അച്ഛൻ തന്നിരുന്ന വെന്തിങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ബാഗിൽ വെച്ചു.
ആ
വീട്ടിൽ ചെന്നിട്ട് അല്ല അല്ല ഇത് സാക്ഷ്യം കേട്ടപ്പോൾ ഓർത്ത് അന്ന് വൈകുന്നേരം മാറ്റണമെന്ന്.
ആ
അപ്പം ഇന്നലെ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് അന്നേരം തന്നെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പം ഇന്ന്
സിസ്റ്റർ അപ്പം അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നെ അപ്പം എന്നെ ഊരിയത് മനസ്സിലായി. അപ്പം തന്നെ ഊരിപ്പിച്ച് ഞാൻ ഇവിടെ വന്ന് ഇടാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഇന്നലെ തുടങ്ങി. അപ്പം ഞാനിന്ന് രാവിലെ സാക്ഷ്യം പറയാൻ വേണ്ടി എണീക്കുമെന്ന് വെച്ചാൽ, അപ്പോൾ ഞാനോർത്ത് ഇന്ന് എൻ്റെ ഡേ പിന്നെ ഹോസ്പിറ്റലിലും കോൺവെൻറ്റിലും ചെന്നിട്ട് അത് സ്ഥിരീകരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു സ്ഥിരീകരിച്ചിട്ട് വന്ന് പറയണമെന്ന്.
ആ ആ
പക്ഷേ എനിക്ക് ഇന്ന് തന്നെ ഞാൻ അമ്മയെക്കുറിച്ചുള്ള പല ഓർമ്മകളും നല്ല ബോധത്തോടു കൂടി എൻ്റെ മനസ്സിലോട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ കൗൺസിലിങ്ങിനൊക്കെ ചെന്നപ്പോഴാണെങ്കിലും എനിക്കത് ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കാനായിട്ട് എനിക്ക് പറ്റി. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും പല പ്രാവശ്യം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കങ്ങനെ കരച്ചിൽ വരുന്നില്ല.
ടെസ്റ്റ് ഒരു കുഴപ്പമില്ല അല്ലേ? വരുന്നില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, എൻ്റെ ദൈവമേ.
പിന്നെ എനിക്ക് എൻ്റെ ശരീരത്തിലും മനസ്സിലും ആ നഷ്ടപ്പെട്ടു പോയ എൻ്റെ എനർജി എനിക്ക് കിട്ടി. എനിക്ക് പഴയതുപോലെ തന്നെ എൻ്റെ പേഷ്യൻസിനോടൊക്കെ നന്നായിട്ട് പെരുമാറാനും നല്ല വൈബ്രൻ്റായിട്ട് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ദാസിയെ പോലെ ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
കണ്ടോ, സിസ്റ്റർ ഇത് പോയി മറ്റുള്ളവർ പറയണം, സിസ്റ്റർ എന്നല്ല കേട്ടോ നിങ്ങൾ കേട്ടോ, ഇനി നിങ്ങളാണ് പ്രഘോഷിക്കേണ്ടത്. ഭൂരിഭാഗം പേർക്ക്, ഒരു വലിയൊരു സമൂഹത്തിന് ഇത് അറിയില്ല. മനസ്സിലായി? വലിയ നിങ്ങൾക്കറിയായിരുന്നോ? ഭൂരിഭാഗം പേർക്ക് അറിയായിരുന്നോ? മനസ്സിലായോ? ഇത് ഒരു രഹസ്യം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരികയാണ്. മനസ്സിലായോ? ഇനി നിങ്ങൾ പോയി പറയണം. മനസ്സിലായോ? സിസ്റ്റർക്ക് ഉണ്ടായ വലിയ അനുഭവം, ഇതുപോലുള്ള അത്രയും വലിയ സാക്ഷികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുക. ഈ സിസ്റ്ററുടെ ഈ രോഗം എവിടെ പോയാലും മാറാം. സിസ്റ്റർക്ക് അമ്മ എന്ന് പറയുമ്പോഴേക്കും കരച്ചിൽ, അല്ലെങ്കിൽ രോഗികൾ ചികിത്സിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധ അമ്മയുടെ പാട്ട് കേൾക്കുമ്പോഴേക്കും കരച്ചിൽ, കരച്ചിൽ. കുറേ നാളായി ഈ ഒരു പീഡയായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ പറയുന്നത്, അച്ഛൻ്റെ ടോക്ക് പ്രത്യേകം ശ്രദ്ധിച്ച് കേട്ടോളോ. ഒരു പക്ഷേ നിങ്ങൾ കൗൺസിലിംഗ് പോയാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഇത് അനുഭവം ഉണ്ടാവില്ല. ചിലപ്പോൾ കൗൺസിലിങ്ങിലൊക്കെ നല്ലതായിരിക്കും അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, എവിടെ എന്താ പറയണതെന്ന് ശ്രദ്ധിക്കുക. സിസ്റ്ററുടെ വലിയൊരു ദൈവപരിപാലനയാണ് കേട്ടോ. സിസ്റ്റർ ഇവിടെ വന്നു കൃത്യം അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടു. പിന്നെ അത്, ഏഹ്, അതുപോലെ അത് ഊരി മാറ്റി ആ പീഡ വിട്ടുപോയി. Praise the Lord. നല്ലൊരു കൈയ്യടി കൊടുക്കുക ഈശോയ്ക്ക് കേട്ടോ.
യേശുവേ നന്ദി, യേശുവേ.
ഇതിന് ദൈവത്തിന് Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വലിയ വലിയ സാക്ഷ്യങ്ങളാണ് കർത്താവ് ഈ ദൈവവചന ശുശ്രൂഷയിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുക. ഹൈപ്പർ ആക്റ്റീവ് അങ്ങനെയുള്ള രോഗപീഠകൾ മാറിയതും അങ്ങനെയുള്ള പല വലിയ വലിയ സാക്ഷ്യങ്ങൾ ഈ നാളുകളിൽ തന്നെ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദൈവവചന ശുശ്രൂഷ നിയോഗം വെച്ച് അത്ഭുതങ്ങളുടെ japamala ശുശ്രൂഷ കാണുന്നത് പോലെ നിങ്ങൾ കണ്ടു നോക്കുക. ഇപ്പോൾ ഒരുപാട് ദൈവവചന ശുശ്രൂഷ നമുക്ക് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് നമുക്ക് നിയോഗം വെച്ച് കാണാവുന്നതാണ്. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എൽറുഹയിലേക്ക് വിളിച്ച് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഏതാനും വചനങ്ങൾ നമ്മൾ ഏറ്റുപറഞ്ഞ് സ്തുതിക്കുമ്പോൾ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങളാണത്. വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷ. ഈ ശുശ്രൂഷയെപ്പറ്റി അറിയാത്തവരൊക്കെ നിങ്ങൾ അറിയിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുക. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
ശക്തമായി സ്തുതിക്കുക.
ഹല്ലേലൂയ, സ്തുതിക്കുന്നു,
കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കുക.
hallelujah,
ശരി,
hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
യേശുവേ ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശക്തമായി സ്തുതിക്കുന്നു.
യേശുവേ ആരാധന,
വാ തുറന്ന് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നു. ഇനിയും സ്തുതിക്കാത്തവർ ശക്തമായി സ്തുതിച്ച്.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.